ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സദ്യക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഇഞ്ചിക്കറിയാട്ടോ. ഓണം സ്പെഷ്യൽ ഇഞ്ചിക്കറിയാണ്. അടിപൊളി ടേസ്റ്റാണ്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം. എങ്കിലും ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാമേ. അപ്പോൾ ദാ ഇഞ്ചി തൊലിയെല്ലാം ചിരണ്ടിയ ശേഷം ഞാൻ ഇതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഞാൻ ചോപ്പറിലാണ് അരിഞ്ഞെടുത്തത്. ചോപ്പറിലിട്ടത് ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 20 ചുമന്നുള്ളി വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഇത്ര അരിഞ്ഞ് മാറ്റി വെച്ച ശേഷം നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ഒരു കടായി അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. കടായി ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. അല്പസമയം പിടിക്കും. സമയം എടുത്ത് തന്നെ ഇത് വറുത്തെടുക്കണം കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വട്ടത്തിൽ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഞാൻ ചോപ്പറിൽ അരിഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. എങ്ങനെ എടുത്താലും കുഴപ്പമില്ലേ. ഇനി നമുക്ക് നല്ലതുപോലെ ഇത് കരിഞ്ഞു പോകാതെ നല്ലതുപോലെ വറുത്തെടുക്കണം കേട്ടോ. ഇത് ഏകദേശം മൂത്ത് വരുന്നുണ്ട്. തീ കൂട്ടി കൊടുക്കരുത്. ഫ്ലെയിം കൂട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോകുകയെ. അപ്പം നമുക്ക് ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ വേണം ഇത് വറുത്തെടുക്കാൻ. പല രീതിയിൽ ഇഞ്ചിക്കറി വെക്കാറുണ്ടല്ലേ. അപ്പം നമ്മൾ തേങ്ങയൊക്കെ വറുത്ത് ചേർത്താട്ടോ ഇഞ്ചിക്കറി വെക്കുന്നത്. ഇതെനിക്ക് എൻ്റെ ആൻറ്റി പറഞ്ഞു തന്നതാട്ടോ ഇങ്ങനെ വെക്കാൻ. അപ്പോൾ അതാണ്ട് ഞാൻ ഇഞ്ചി വറുത്ത ശേഷം ഇത് കോരി മാറ്റുന്നുണ്ട്. ഇത് കോരി മാറ്റിയ ശേഷം ഈ എണ്ണയിലോട്ട് തന്നെ നമുക്ക് ചെറിയുള്ളിയും വറുത്തെടുക്കാമേ. അപ്പം ഞാൻ മുഴുവനായിട്ട് ഇഞ്ചി വറുത്ത് മാറ്റി വെച്ചു. അതിനുശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ചെറിയുള്ളി അതും ഇട്ട് നമുക്ക് നല്ലതുപോലെ വറുത്തെടുക്കണം. അതും കരിഞ്ഞു പോകാതെ തന്നെ വറുത്തെടുക്കണം. പിന്നെ ഇതിലേക്ക് നമ്മളിത് വറുത്തെടുത്ത് മാറ്റിയ ശേഷം തേങ്ങയാണ് മൂപ്പിക്കുന്നത്. അപ്പം ഞാൻ ദാണ്ട് ഉള്ളി നല്ലതുപോലെ മൂത്ത് വന്ന ശേഷം എടുത്ത് മാറ്റുന്നുണ്ട്. പിന്നെ തേങ്ങ ഞാൻ തിരുമിയ തേങ്ങയാണ് ഇടുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേങ്ങാപ്പൂളായിട്ട് അങ്ങനെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ അതാണ്ട് ഞാൻ ഏകദേശം 5 ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം. നമ്മൾ കറിക്കൊക്കെ വറുത്തരയ്ക്കുന്ന കറിക്കൊക്കെ വെക്കത്തില്ലേ തേങ്ങ, അതുപോലെ തന്നെ മൂപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം നല്ലതുപോലെ ഒന്ന് അതും വറുത്തെടുക്കണം. ഇത് മൂന്നും കൂടെ ഒന്നിച്ച് ചൂടാറിയ ശേഷം നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കണ്ട. ഈ എണ്ണ തന്നെ അതിൽ നിന്ന് ഇറങ്ങി വരും. അപ്പോൾ നമുക്ക് അരച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാണ്ട് ഇത് നല്ലതുപോലെ വറുത്തെടുത്ത ശേഷം നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ചെറിയുള്ളിയും തേങ്ങയും ഇഞ്ചിയും വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി എണ്ണയുണ്ടല്ലോ അതിലേക്ക് 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടിയ ശേഷം അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് 2 ഉണക്കമുളകാണ്. ഉണക്കമുളകും കൂടി ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് ഒരു 3-4 ചുമന്നുള്ളി അരിഞ്ഞതും ഒരു 5-6 വെളുത്തുള്ളി അരിഞ്ഞതും ഇട്ടു. വെളുത്തുള്ളി നിർബന്ധമില്ല, വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കരിയാപ്പിലയും ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാമേ. ചൂടാറിയ ശേഷം വേണം കേട്ടോ തേങ്ങയുടെ കൂട്ടും ഇഞ്ചിയൊക്കെ അരച്ചെടുക്കാൻ. അപ്പോൾ ഇത് മൂത്ത് വന്ന ശേഷം നമുക്കത് അരച്ചത് ചേർത്താൽ മതിയേ. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്ന ശേഷം ഇതിലേക്ക് പൊടികൾ ചേർക്കുന്നുണ്ട്. അപ്പം 2 ടേബിൾ സ്പൂൺ കശ്മീരി മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് ഇതിലേക്ക് ഇട്ട് മൂപ്പിച്ചെടുക്കാമേ. അപ്പം ഈ ചെറിയുള്ളിയെല്ലാം മൂത്ത ശേഷം വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ, കരിഞ്ഞു പോകാതെ വറുത്തെടുക്കണേ. അപ്പോൾ അതാണ് ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
നമുക്ക് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാമേ, കരിഞ്ഞു പോകാതെ. അടിപൊളി ടേസ്റ്റ് ആട്ടോ ഈ ഇഞ്ചി കറി ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ. എല്ലാവർക്കും ഇഞ്ചി കറി വെക്കാനറിയാം, പക്ഷേ പലരും പല രീതിയിലാണ് വെക്കുന്നതെന്ന് മാത്രമല്ലേ. അപ്പോൾ ഇതിലേക്ക് ഞാനിത് മൂത്ത് വന്ന ശേഷം ഞാൻ വാളംപുളി പിഴിഞ്ഞതായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അതും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുത്ത ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം വേണം നമ്മൾ അരച്ച് വെച്ചേക്കുന്ന കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാൻ. നമുക്ക് 1/4 ടീസ്പൂൺ ഉലുവയും 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് അരച്ച് വെച്ചേക്കുന്ന കൂട്ട് ഒഴിച്ചു കൊടുക്കാമേ. വെള്ളം ചേർക്കാതാട്ടോ അരച്ചത്. വെള്ളം ചേർക്കാതെ അരച്ചെങ്കിലും അതിൽ എണ്ണ തെളിഞ്ഞ് വന്ന് അരച്ചെടുത്തതാണ്. അപ്പം നമ്മൾ നല്ലതുപോലെ അരയ്ക്കുമ്പം എണ്ണ തെളിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ദാണ്ട് നല്ലതുപോലെ ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് വേവാൻ വെക്കാം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം എന്തോരം വേണം അതനുസരിച്ച് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അത്യാവശ്യം വെള്ളം ഒഴിക്കണം. പിന്നെ നല്ലതുപോലെ തിളച്ച് പറ്റി ഇത് കുറുകി വരണം, അതാണ് പരുവം. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മിക്സിയുടെ ജാറ് കഴുകി ആ വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുന്നു. വീണ്ടും ശകലം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത ശേഷം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് വേണം തിളപ്പിക്കാൻ വെക്കാൻ വേണ്ടിയേ. ഇത് നല്ലതുപോലെ ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അത്യാവശ്യം വെള്ളം ഒഴിച്ച് തന്നെയാണ് കേട്ടോ വെക്കുന്നത്. നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം ഉപ്പ് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ചാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് തന്നെ തിളച്ച ശേഷം ലോ ഫ്ലെയിമിൽ ഇത് പറ്റി കുറുകി വരണം കേട്ടോ. ഫ്ലെയിം കൂട്ടി കൊടുക്കണ്ടേ. അത് നല്ലതുപോലെ പറ്റി കുറുകി എണ്ണ തെളിഞ്ഞ് വരുന്നതാട്ടോ ഇതിൻ്റെ പരുവ്. അപ്പോൾ ഞാൻ ദാണ്ട് ഇതെല്ലാം ഇട്ട് മിക്സ് ചെയ്ത ശേഷം ഞാൻ അടച്ചു വയ്ക്കുന്നുണ്ട്. അപ്പോൾ തിളച്ച് വന്ന ശേഷം നമുക്കിതിലേക്ക് ഒരു കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കണം. ശർക്കരയിൽ കല്ലും മണ്ണും ഉണ്ടെന്നുണ്ടെങ്കിൽ ശർക്കര പാനിയോ അല്ലെങ്കിൽ ശർക്കര ചീകിയതോ ഇട്ട് കൊടുക്കാം. കല്ലില്ലാന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഇതുപോലൊരു കഷ്ണം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചെറിയൊരു കഷ്ണം ശർക്കരയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്, അധികം കൂടിപ്പോണ്ട കേട്ടോ. അപ്പോൾ തന്നെ ഇത്രയും ഞാൻ എടുത്തുള്ളൂ, അതിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം പാനിയാണെങ്കിൽ അങ്ങനെ ഒഴിച്ചാലും മതിയേ. അപ്പം ഇനി നമുക്ക് വീണ്ടും അടച്ചു വെച്ചിട്ട് നല്ലതുപോലെ തിളപ്പിച്ച് പറ്റി കുറുകി വരട്ടെ. നല്ലതുപോലെ കുറുകി വരണം. നമ്മൾ ഇത് പറ്റിയെടുക്കുമ്പോൾ ഇത്തിരി ലൂസായിരിക്കണം. തണുക്കുമ്പോൾ നല്ലതുപോലെ കുറുകി വരിക. ദാണ്ടെ ഈ ഒരു പരുവത്തിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടിപൊളി ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഓണത്തിന് നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കി നോക്കണം.
ഇത് കേട് കൂടാതെ നമുക്ക് കുറേ ദിവസം ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ഇതുപോലെ തയ്യാറാക്കി നോക്കുകയും വേണം. വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സപ്പോർട്ടും കൂടെ ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Okay, bye, thank.